കണ്ണൂർ മാടായിപ്പാറയിൽ ജി ഐ ഒയുടെ പലസ്തീൻ അനുകൂല പ്രകടനത്തിനെതിരെ പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകർക്കെതിരെ കേസ്. ജില്ലാ പ്രസിഡന്റ് അടക്കം നാൽപ്പത് പേർക്കെതിരെയാണ് പ്രകോപന മുദ്രാവാക്യം വിളിച്ചതിനും ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും കേസെടുത്തിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, പറയൂ. അരുൺ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ ജി കെ, കഴിഞ്ഞ ദിവസം അവിടെ ഈ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ മാടായിപ്പാറയിൽ ആ ഈ പലസ്തീൻ അനുകൂല പ്രകടനം ആ ഉൾപ്പെടെ നടന്നിരുന്നു. അതിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കി ആ അത്തരം പലസ്തീൻ അനുകൂല പ്രകടനം നടത്തി എന്ന തരത്തിൽ പോലീസ് എഫ് I R register ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ വൈകിട്ട് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ ഇന്നലെ വൈകിട്ട് മാടായിപ്പാറയിൽ ഈ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. അതിൽ ബി ജെ പി പറയുന്നത് അത് ഈ മാടായിപ്പാറയിലെ പകുതി ഭാഗവും ദേവസ്വം ഭൂമിയാണ്, അവിടെ അനുമതിയില്ലാതെ അതിക്രമിച്ച് കയറി ഈ സംഘടന ഇത്തരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി നാട്ടിൽ വർഗീയ അത്തരത്തിൽ വർഗീയമായിട്ടുള്ള പ്രചാരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം പരിപാടികൾ നടത്തിയത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധമുണ്ടായത്. അതിലും ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ആ ഈ രീതിയിൽ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം വിളിച്ച് വിളിച്ചു, അതോടൊപ്പം തന്നെ ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള ആ പ്രതിഷേധ പ്രകടനം നടത്തി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ബി ജെ പി നേതാക്കൾക്കെതിരെ, ഈ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ മുപ്പത് ക്ഷമിക്കണം നാൽപ്പത് പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇതിൽ ഇതിൽ എഫ് I ആറിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഈ കാര്യങ്ങളാണ്. എന്തായാലും ആ രണ്ട് വിഭാഗങ്ങൾക്കെതിരെയും ഇപ്പോൾ ഈ മാടായിപ്പാറയിൽ നടത്തിയിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളുടെ ഭാഗമായി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.